നമ്മുടെ ആര്യനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് അനുമോൾ. സംഭവം മറ്റൊന്നുമല്ല, ഇന്നലെ എല്ലാം ത്യജിക്കാനുള്ള ടാസ്കിൽ ആര്യൻ പറഞ്ഞത് എനിക്ക് മുട്ടയടിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ മതത്തിൻ്റെ വിശ്വാസപ്രകാരം അച്ഛൻ മരിക്കുമ്പോഴാണ് മുട്ടയടിക്കുന്നത്, അല്ലാതെ ഒരിക്കലും മുട്ടയടിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ആര്യൻ പറയുന്നത്. ആദ്യമായിട്ടാണ് തോന്നുന്നു ബിഗ് ബോസിൽ ഒരാൾ മതത്തിൻ്റെ പേരിലൊക്കെ ഒരു വാദം ഉന്നയിക്കുന്നത്. ഇതിനു മുമ്പ് എന്തായാലും ഞാൻ ഉന്നയിച്ചത് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ആ വീട്ടിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ വെച്ച് അനുമോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഒരു ആചാര യഥാർത്ഥം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ഓരോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും അറിയാതെ അനുമോളോട് പറയുന്നുണ്ട്, ആയിരം പോയിന്റൊന്നും വേണ്ടി മുട്ടയടിക്കാൻ പറ്റില്ല, വല്ല പതിനായിരം പോയിന്റ് അങ്ങനെ ആയിരുന്നെങ്കിൽ മുട്ടയടിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പതിനായിരം പോയിന്റ് കിട്ടിയാൽ മുട്ടയടിച്ചാൽ അച്ഛന് വിഷമമാവില്ലേ, അച്ഛൻ ജീവിച്ചിരിക്കാൻ മുട്ടയടിച്ചാൽ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അതെല്ലാം പോട്ടെ, പിന്നെയും ആര്യം പറയുന്നുണ്ട്, ഇതിപ്പോൾ ആയിരം പോയിന്റ് മാത്രമല്ലേ കിട്ടൂ, വല്ല നോമിനേഷൻ ഫ്രീയോ ഒരു എഴുപത് ദിവസം വരെ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു സംഗതിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മുട്ടയടിക്കാമായിരുന്നു, ഇത് വെറും ആയിരം പോയിന്റിന് വേണ്ടി മുട്ടയടിക്കാനൊന്നും പറ്റില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളാണ് ഇത് ആര്യനെ കൊണ്ട് ഇങ്ങോട്ട് പറയിപ്പിക്കുന്നത്. ഓരോന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് ആര്യനെ കൊണ്ട് ഈ ആര്യൻ്റെ ഉള്ളിലുള്ള മനസ്സിലിരിപ്പ് പുറത്തെത്തിച്ചത് അനുമോളാണ്. എന്തായാലും ആര്യനൊരു മൊണ്ണയാണ് എന്നുള്ള കാര്യം ഇന്നലത്തെ ആ എല്ലാം ത്യജിക്കാം എന്ന് പറയുന്ന ടാസ്കിലൂടെ മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസ് എല്ലാം ത്യജിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചതിന് ശേഷം മുട്ടയടിക്കാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ജിസേലിനെ കൊണ്ട് മുട്ടയടിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. അത് മാനുഷിക പരിഗണന അല്ല എന്ന് പറയുന്നുണ്ട്. ശൈത്യയ്ക്ക് വേണമെങ്കിൽ മുട്ടയടിക്കാന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ നിലപാടുകളിലും ഇരട്ടത്താപ്പിലൊക്കെ ഇങ്ങനെ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആര്യനെയാണ് ഇന്നലെ കാണാൻ പറ്റിയത്. ഇന്നലത്തെ ഒരു ഒറ്റ ദിവസം കൊണ്ട് ആര്യനോടുള്ള ഇംപ്രസ് മൊത്തം പോയ ഒരവസ്ഥയാണ് വീട്ടുകാർക്കും പുറത്തുള്ള പ്രേക്ഷകർക്കും ഉണ്ടായിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.